ഏപ്രിൽ 14-ന് വിഷുദിനത്തിൽ സൂര്യൻ മേടം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. നിലവിൽ സൂര്യൻ മീനം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വിഷുദിനത്തിൽ തന്നെ ഐശ്വര്യദേവനായ സൂര്യൻ മേടത്തിൽ പ്രവേശിക്കുന്നത് ചില രാശിക്കാർക്ക് വലിയ സൗഭാഗ്യങ്ങൾ നൽകും. കൂടാതെ ഏപ്രിൽ 14-ന് സൂര്യൻ സംക്രമിക്കുന്നതിനോടൊപ്പം വൈശാഖ സംക്രാന്തിയും മേടസംക്രാന്തിയും ഒത്തുചേരുന്നു. സൗരവർഷം വൈശാഖമാസത്തിൽ ആരംഭിക്കുന്നതിനാൽ 5 രാശിക്കാർക്ക് ഇത് കൂടുതൽ ഗുണകരമാകും. ഏകദേശം 8 മാസത്തോളം നീണ്ടുനിൽക്കുന്ന നല്ല ഫലങ്ങൾ അനുഭവിക്കാൻ ഇവർക്ക് യോഗം വരുന്നു. ഏതൊക്കെ രാശിക്കാർക്കാണ് ഈ സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നത് എന്നും അവർക്ക് എന്തെല്ലാം നേട്ടങ്ങളുണ്ടാകും എന്നും നോക്കാം. മേടം രാശിയുടെ അഞ്ചാം ഭാവത്തിന്റെ അധിപൻ സൂര്യനാണ്. അതിനാൽ വിഷുദിനത്തോടെ മേടം രാശിക്കാർക്ക് ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാകും. സൂര്യന്റെ തേജസ്സുകൊണ്ട് ദോഷങ്ങൾ ഇല്ലാതാകും. ആഗ്രഹിച്ച ജീവിതം സ്വന്തമാക്കാനുള്ള അവസരങ്ങൾ മുന്നിൽ തെളിഞ്ഞുവരും. വലിയ സൗഭാഗ്യങ്ങൾ വന്നുചേരാനുള്ള അനുഗ്രഹം ഇവർക്ക് ഉണ്ടാകും. മാനസിക സംഘർഷങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കും. ഈ രാശിക്കാർക്ക് മക്കളിലൂടെ സന്തോഷം ലഭിക്കാൻ സാധ്യതയുണ്ട്. സത്യസന്ധത ഇവരെ വിജയത്തിലേക്ക് നയിക്കും. വളരെക്കാലമായി ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും വിചാരിച്ചതിലും മനോഹരമായി പൂർത്തിയാക്കാൻ ഇവർക്ക് സാധിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. ബിസിനസ്സിൽ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാനും ഈ രാശിക്കാർക്ക് യോഗമുണ്ടാകും. ചിങ്ങം രാശിയുടെ ലഗ്നത്തിന്റെ അധിപനാണ് സൂര്യൻ. സൂര്യൻ ചിങ്ങം രാശിക്കാരിൽ തേജസ്സോടെ നിറഞ്ഞു നിൽക്കും. ഇത് കുടുംബത്തിൽ ഐശ്വര്യം കൊണ്ടുവരും. സൗഭാഗ്യലക്ഷ്മിയുടെ അനുഗ്രഹമുണ്ടാകും. പണം സമ്പാദിക്കാനുള്ള നല്ല അവസരങ്ങൾ ഇവരുടെ മുന്നിൽ വരും. ബിസിനസ് ചെയ്യുന്നവർക്ക് ധാരാളം നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഴിയും. ജോലിയിൽ വിജയം കൈവരിക്കും. ഈ രാശിക്കാർക്ക് സന്തോഷകരമായ വാർത്തകൾ കേൾക്കാൻ സാധിക്കും. മാനസിക ബുദ്ധിമുട്ടുകൾ മാറും. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ശ്രമങ്ങൾക്കുള്ള ഫലം ലഭിക്കും. പുതിയ വാഹനം വാങ്ങാനുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നുചേരും. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാകും. ഇവരുടെ മാനസിക വിഷമങ്ങൾ ഇല്ലാതാകും. സന്തോഷകരമായ ജീവിതം നയിക്കാൻ സാധിക്കും. ശാന്തിയും സമാധാനവും കൈവരിക്കാനും ഇവർക്ക് യോഗം വരും. തുലാം രാശിയുടെ ലാഭഭാവത്തിന്റെ അധിപനായി സൂര്യൻ വരുന്നു. അതിനാൽ ഈ രാശിക്കാർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനം നേടാൻ അവസരങ്ങൾ ലഭിക്കും. ആഗ്രഹിച്ച ശമ്പളത്തോടുകൂടിയ ജോലിയിൽ പ്രവേശിക്കാൻ ഇവർക്ക് സാധിക്കും. ബിസിനസ്സിൽ പ്രതീക്ഷിച്ചതിലും അധികം ലാഭം നേടാൻ കഴിയും. ഇവരുടെ കഷ്ടപ്പാടുകൾക്ക് നല്ല ഫലം ലഭിക്കും. ജോലിസ്ഥലത്ത് സ്വന്തം കഴിവുകൊണ്ട് ഉയർന്ന സ്ഥാനത്തെത്താൻ ഇവർക്ക് അവസരം ലഭിക്കും. ബുദ്ധിമുട്ടുകൾക്ക് ഒരു അറുതി വരുത്താൻ സാധിക്കും. വിവാഹം നടക്കാനുള്ള സാധ്യതയുണ്ട്. ധാരാളം യാത്രകൾ ചെയ്യാനും അവസരം ലഭിക്കും. ധനുരാശിയുടെ ഭാഗ്യഭാവത്തിന്റെ അധിപനാണ് സൂര്യൻ. അതുകൊണ്ടുതന്നെ ഈ രാശിക്കാർക്ക് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഭാഗ്യമായി മാറും. വളരെക്കാലമായി അനുഭവിച്ചുകൊണ്ടിരുന്ന ദുരിതങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ ഇവർക്ക് സാധിക്കും. ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കും. സന്തോഷവും സമാധാനവും ലഭിക്കും. ജോലിസ്ഥലത്ത് പുതിയ നല്ല സൗഹൃദങ്ങളുണ്ടാകും. നിങ്ങളുടെ നല്ല സ്വഭാവം മറ്റുള്ളവരെ ആകർഷിക്കും. കുംഭം രാശിയുടെ ഏഴാം ഭാവത്തിന്റെ അധിപനാണ് സൂര്യൻ. അതിനാൽ ഈ രാശിക്കാർക്ക് ധാരാളം നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഴിയും. ദുരിതങ്ങൾ അവസാനിക്കും. ആഗ്രഹിച്ച ജീവിതം സ്വന്തമാക്കാൻ ഇവർക്ക് അവസരം ലഭിക്കും. ബിസിനസ്സിൽ നല്ല ലാഭമുണ്ടാകും. കല, കായികം തുടങ്ങിയ രംഗങ്ങളിൽ പ്രശസ്തി നേടാൻ കഴിയും. തൊഴിൽ രംഗത്തും ശോഭിക്കാൻ സാധിക്കും. സാമ്പത്തിക പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ ഇവർക്ക് കഴിയും.